നമസ്കാരമുണ്ട്. മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ ബസൂക്ക അങ്ങനെ ഇറങ്ങിയ കേന്ദ്രങ്ങളിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓടുകയൊക്കെ ചെയ്തു. പക്ഷേ വിഷു കഴിഞ്ഞപ്പോൾ ആ ഒരു സിനിമയ്ക്ക് ക്രൗഡ് ഇല്ല എന്നുള്ളത് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ബുക്ക് my show നോക്കി കഴിഞ്ഞാൽ കാണാം. പിന്നെ ഇപ്പോൾ വെറുതെ നമ്മൾ തള്ളി മറിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പക്ഷേ ബസൂക്ക എന്ന് പറയുമ്പോൾ വളരെ ചെറിയ ബഡ്ജറ്റിൽ, അതായത് ചുരുങ്ങിയ ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണ്. മാത്രമല്ല സീറോ ബാലൻസിൽ, സീറോ പ്രൊമോഷനിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. ഇപ്പോഴത്തെ തൃശ്ശൂർ രാഗത്തിൽ ഒരു ഷോ ആക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ് ബസൂക്ക. രണ്ട് ഷോ നമ്മുടെ എമ്പുരാൻ കളിക്കുന്നുണ്ട്, ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചു. എങ്കിലും കൂടിയിട്ട് ആ ഒരു സിനിമ ഇപ്പോഴും നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, തിരക്കുള്ളത് കൊണ്ട് തന്നെയാണ് അവിടെ രണ്ട് ഷോ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഷോ ടൈമിൻ്റെ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് തന്നെ ബസൂക്കയ്ക്ക് കുറച്ച് ആളുകൾ തിയേറ്ററിലേക്ക് കയറാത്തതിൻ്റെ ഒരു കാരണം ഉണ്ട് എന്നുള്ളത് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായത്തിൽ പറയാണ്. പിന്നെ ഇപ്പോൾ അത് അജിത്തിൻ്റെ സിനിമ, തമിഴിലിറങ്ങിയ അജിത്തിൻ്റെ നല്ലൊരു സിനിമയാണ്. ഭയങ്കരമായിട്ടുള്ള അത്യാവശ്യം നല്ല എല്ലാവരും പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു സിനിമയാണ് അജിത്തിൻ്റെ സിനിമ. ആ ഒരു സിനിമ ഇപ്പോൾ ദാ രാഗം തിയേറ്ററിൽ നാളെ തൊട്ടിട്ട് ആഡ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു സിനിമകൾ കളിക്കുമ്പോൾ തന്നെ ബസൂക്ക എന്ന് പറഞ്ഞ സിനിമയും എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയും പല തിയേറ്ററുകളിൽ ഇപ്പോഴും 4 ഷോ കളിക്കുന്ന തിയേറ്ററുകളുണ്ട്. ഇപ്പോൾ മലപ്പുറം മഞ്ചേരി അല്ലെങ്കിൽ നമ്മുടെ മലപ്പുറത്ത്, പിന്നെ തിരൂര് ഗയാം എന്ന് പറഞ്ഞ തിയേറ്ററിലൊക്കെ, പിന്നെ കോഴിക്കോട് ഒരുപാട് സ്ക്രീനുകളിൽ ഇപ്പോഴും ബസൂക്കയൊക്കെ നന്നായി കളിക്കുന്നുണ്ട്. എമ്പുരാനും നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിനിമകൾക്ക് കാണാൻ ഇപ്പോൾ ഈ ഒരു വെക്കേഷൻ ടൈമിൽ ഇനിയും ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ്. പിന്നെ പഴയ പോലെയല്ല, ഒരുപാട് തിയേറ്ററുകളിൽ ഒരു സിനിമ തന്നെ ഒരുപാട് സ്ക്രീനുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പഴയ പോലെ അങ്ങനെ 100 ദിവസം തികച്ചോടാനൊക്കെ ഇച്ചിരി റിസ്ക്കാണ്. ഇപ്പോൾ കൂടുതലും കോടി കളക്ഷനാണല്ലോ റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഞാൻ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ നമ്മളിപ്പോൾ അത്യാവശ്യം സിനിമകൾക്കൊക്കെ തിയേറ്റർ വിസിറ്റ് ചെയ്യാറുള്ളതാണ്. പാലക്കാട് വരെ പോവാണ്. പാലക്കാട് പോയിട്ട് ഏതൊക്കെ തിയേറ്ററിലാണ് ഇപ്പോൾ ബസൂക്ക കളിക്കണത്, അല്ലെങ്കിൽ എമ്പുരാൻ സിനിമ കളിക്കണത്, അല്ലെങ്കിൽ മറ്റു സിനിമകളും കളിക്കണത് എന്നുള്ള ചെറിയൊരു വീഡിയോ നമ്മളെന്തായാലും നമ്മുടെ വീഡിയോയിലൂടെ ചെയ്യാൻ പോകണം. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു ട്രെയിൻ ഉണ്ട്, അതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജസ്റ്റ് നമ്മൾ സിനിമകളുടെ ഒരു വിശേഷമായിട്ട് ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ പാലക്കാട് പോയിട്ട് ചെയ്യുന്നതായിരിക്കും. അതുവരെയ്ക്കും thank you. നിങ്ങൾ കണ്ട സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കാം. Thank you.